നമസ്കാരം. കോവിഡ് മഹാമാരി ഏറ്റവും വലിയ നാശം വിതച്ച മണ്ണാണ് അമേരിക്ക. ലക്ഷക്കണക്കിന് ജീവനുകൾ പൊലിയുകയും ആഗോള സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിയുകയും ചെയ്ത ആ കറുത്ത നാളുകളുടെ മുറിപ്പാടുകൾ മായും മുൻപേ അമേരിക്കയിൽ നിന്ന് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വരുന്നു. കാൻഡിഡ ഔറിസ് എന്ന മാരക ഫംഗസ് 27ഓളം US സംസ്ഥാനങ്ങളിൽ പടർന്നു പിടിക്കുകയാണ്. 2025-ൽ മാത്രം 7000-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഈ രോഗാവസ്ഥ ഒരു നിശബ്ദ കൊലയാളിയെ പോലെ ആശുപത്രികളെയും നഴ്സിംഗ് ഹോമുകളെയും ഭീതിയിലാഴ്ത്തുന്നു. കോവിഡിനേക്കാൾ അപകടകാരിയായി ഇതിനെ വിശേഷിപ്പിക്കാൻ കാരണം ലഭ്യമായ മിക്ക മരുന്നുകളെയും പ്രതിരോധിക്കാൻ ഈ ഫംഗസിന് സാധിക്കും എന്നതാണ്. ആരോഗ്യരംഗത്തെ വമ്പൻ ശക്തിയായ അമേരിക്കയെ പോലും മുട്ടുകുത്തിക്കുന്ന ഈ ഫംഗസ് ബാധ ഒരു പുതിയ മഹാമാരിയുടെ തുടക്കമാണോ എന്ന ഭയത്തിലാണ് ലോകം. ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നവരിലും പ്രതിരോധശേഷി കുറഞ്ഞവരിലും അതിമാരകമായി പടരുന്ന ഈ ഫംഗസ് മറ്റൊരു ആഗോള ആരോഗ്യ അടിയന്തരാവസ്ഥയ്ക്ക് വഴി തുറക്കുമോ എന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങൾ. അമേരിക്കയിൽ അതിമാരകമായി ഇത് പടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിരോധശേഷിയുള്ളതും മാരകവുമായ ഫംഗസിനെ പ്രതിരോധിക്കാൻ ആശുപത്രികളും നഴ്സിംഗ് ഹോമുകളും മറ്റു മെഡിക്കൽ സൗകര്യങ്ങളും ബുദ്ധിമുട്ടുന്നുണ്ട്. 2025-ൽ മാത്രം ഏകദേശം 7000-ലധികം കാൻഡിഡ ഔറിസ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ് സംഖ്യയായ 7500-ലധികം കേസുകൾ ഉടൻ തന്നെ മറികടക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. 2016-ലാണ് US-ൽ ആദ്യമായി ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഈ ഫംഗസ് ദുർബലമായ രോഗപ്രതിരോധ ശേഷിയുള്ള ആളുകളിൽ മാരകമായ അണുബാധയ്ക്ക് കാരണമാകും. രക്തം, മുറിവുകൾ, ചെവികൾ എന്നിങ്ങനെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാൻഡിഡ ഔറിസ് അണുബാധയ്ക്ക് വഴിയൊരുക്കും. ലക്ഷണങ്ങൾ അണുബാധയുടെ സ്ഥാനത്തെയും തീവ്രതയെയും ആശ്രയിച്ചിരിക്കുന്നുവെങ്കിലും പനി അല്ലെങ്കിൽ വിറയൽ പോലുള്ള ബാക്ടീരിയ മൂലമുണ്ടാകുന്ന അണുബാധകളുടെ ലക്ഷണങ്ങളുമായി സമാനമായിരിക്കാം. കാൻഡിഡ ഔറിസ് അണുബാധകൾക്ക് പ്രത്യേകമായൊരു ലക്ഷണമില്ല. കണക്കുകൾ അനുസരിച്ച് കാൻഡിഡ ഔറിസ് രോഗബാധയുള്ളവരിൽ 30 മുതൽ 60% വരെ മരണമടയുന്നുണ്ട്. എന്നാൽ ഈ രോഗികളിൽ പലരും ഇതിനോടകം തന്നെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണ്. അതായത് ഈ ഫംഗസ് പെട്ടെന്ന് ബാധിക്കുന്നത് ഗുരുതരമായ രോഗമുള്ളവരെയാണ്. കാൻഡിഡ ഔറിസ് ഒരുതരം ഈസ്റ്റ് ആണ്. ഗുരുതരമായ രോഗങ്ങൾ ഉണ്ടാക്കാനും ആശുപത്രികളിൽ ചികിത്സയിലുള്ള രോഗികൾക്കിടയിൽ എളുപ്പത്തിൽ പടരാനും ഇതിന് സാധിക്കും. ഈ ഫംഗസ് ചർമ്മത്തിലെ അണുബാധ മുതൽ രക്തത്തിലെ അണുബാധ പോലുള്ള ജീവന് അപകടമുണ്ടാക്കുന്ന ഗുരുതരമായ അണുബാധകൾ വരെ കൊണ്ടെത്തിക്കും. എന്തുകൊണ്ടാണ് ഈ ഫംഗസ് ഇത്ര അപകടകാരിയെന്ന് ചോദിച്ചാൽ, കാൻഡിഡ ഔറിസ് പലപ്പോഴും ഫംഗസ് വിരുദ്ധ മരുന്നുകളെ പ്രതിരോധിക്കുന്നു. അതായത് മരുന്നുകളെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. ഇത് കാരണം അണുക്കൾ നശിക്കാതെ വളർന്നുകൊണ്ടേയിരിക്കും. ഇത്തരം പ്രതിരോധ ശേഷിയുള്ള അണുബാധകൾ ചികിത്സിക്കാൻ ബുദ്ധിമുട്ടാണ്, ചിലപ്പോൾ അസാധ്യവുമാണ്. കാൻഡിഡ ഔറിസ് ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകും. രക്തം, മുറിവുകൾ, ചെവി എന്നിവിടങ്ങളിൽ. ഈ ഫംഗസ് ഉണ്ടാക്കുന്ന അണുബാധയുടെ ലക്ഷണങ്ങൾ അണുബാധയുടെ സ്ഥാനത്തെയും തീവ്രതയെയും ആശ്രയിച്ചിരിക്കും. പനി അല്ലെങ്കിൽ വിറയൽ പോലുള്ള ബാക്ടീരിയ അണുബാധയുടെ ലക്ഷണങ്ങളായി ഇതിന് സാമ്യമുണ്ടാകും.
ഈ ഫംഗസ് ഉണ്ടാക്കുന്ന അണുബാധയ്ക്ക് ഒരു പ്രത്യേക ലക്ഷണമില്ല എന്നുള്ളത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് പലപ്പോഴും തിരിച്ചറിയാനുള്ള സാധ്യതയും കുറവാണ്. അതിജീവനശേഷി കൂടുതലുള്ള രോഗാണുക്കൾ മനുഷ്യരാശിക്ക് എത്രത്തോളം ഭീഷണിയാണെന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കാൻഡിഡ ഔറിസ്. ശരീരത്തിന്റെ സ്വാഭാവിക പ്രതിരോധത്തെയും ആധുനിക മരുന്നുകളെയും ഒരുപോലെ വെല്ലുവിളിക്കുന്ന ഈ ഫംഗസ് ചികിത്സാ കേന്ദ്രങ്ങളെ തന്നെ രോഗവ്യാപന കേന്ദ്രങ്ങളാക്കി മാറ്റുന്നു. 60% വരെ മരണനിരക്ക് രേഖപ്പെടുത്തുന്ന ഈ രോഗം രക്തത്തിലൂടെയും ആന്തരിക അവയവങ്ങളിലൂടെയും പടർന്ന് നിമിഷങ്ങൾക്കുള്ളിൽ രോഗിയെ മരണത്തിലേക്ക് തള്ളിവിടുന്നു. പനിയും വിറയലും പോലെ സാധാരണ ലക്ഷണങ്ങൾ മാത്രം പ്രകടിപ്പിക്കുന്നതിനാൽ പലപ്പോഴും ഇത് തിരിച്ചറിയാൻ വൈകുന്നത് അപകടത്തിന്റെ ആഴം കൂട്ടുന്നുണ്ട്. ആഗോള യാത്രാ സൗകര്യങ്ങൾ വർദ്ധിച്ച ഇന്നത്തെ കാലത്ത് അമേരിക്കയിലെ ഈ സാഹചര്യം മറ്റു രാജ്യങ്ങൾക്കും വലിയൊരു മുന്നറിയിപ്പാണ്. മാസ്ക് ധരിച്ചും സാമൂഹിക അകലം പാലിച്ചും നാം കോവിഡിനെ നേരിട്ടതുപോലെ അങ്ങേയറ്റം ശുചിത്വവും ശാസ്ത്രീയവുമായ ജാഗ്രതയും പുലർത്തിയാൽ മാത്രമേ ഈ ഫംഗസിനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കൂ. News desk, Eenadu global.